പത്തനംതിട്ടയിൽ നിന്ന് ഒരു ഓർത്തഡോക്സ് വൈദികനെ ബി ജെ പിയിൽ ചേർക്കാനായത് ഒരു വലിയ ആത്മവിശ്വാസമായിട്ടാണ് സംഘപരിവാർ ക്യാമ്പുകളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ വോട്ടുകൾ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കിട്ടും, അതിന്റെ സൂചനയാണ് ബി ജെ പിയിലേക്ക് ഈ ഫാദർ എത്തിയത് എന്ന തരത്തിലേക്കായിരുന്നു വാർത്തകൾ പ്രചരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ബി ജെ പിക്കാർക്ക് തെറ്റി എന്നേ പറയാൻ കഴിയുള്ളൂ. കഴിഞ്ഞ ദിവസം ഈ വൈദികനെതിരെ ഓർത്തഡോക്സ് സഭയിലെ വൈദികരും സഭാവിശ്വാസികളുമൊക്കെ തന്നെ വൻ പ്രതിഷേധമാണ് ഉയർത്തിയിരുന്നത്. ഇത് ഏതെങ്കിലും ഒരു പള്ളിയുടെ വികാരി ആയിരുന്നെങ്കിൽ ഈ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഒരു നിലയ്ക്കൽ ഭദ്രാസനത്തിന് തന്നെ സെക്രട്ടറി ആയിരിക്കുന്ന, അതായത് ഒരു ഭദ്രാസനത്തിന്റെ രണ്ടാം സ്ഥാനക്കാരായിരിക്കുന്ന ഒരച്ഛനാണ് ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഫാദർ ഷൈജു കുര്യൻ എന്നാണ്.
പക്ഷെ അദ്ദേഹം ഭദ്രാസനത്തിലെ രണ്ടാമനാണ്. ആ ഒരു ഉത്തരവാദിത്ത പോസ്റ്റിൽ ഇരിക്കുന്നുണ്ട് ഒന്ന്. രണ്ട്, അദ്ദേഹത്തിന്റെ പേരിൽ നിരവധിയായ ആരോപണങ്ങൾ, അത് സാമ്പത്തികമായിട്ടാണെങ്കിലും മറ്റു രീതിയിലുള്ള നിരവധി ആരോപണങ്ങൾ ഇപ്പോഴത്തെ കാലത്ത് വന്നുകൊണ്ടിരിക്കുക. മാതൃകാപരമായ ജീവിതം നയിക്കേണ്ട ഒരു വ്യക്തി അതല്ലാത്ത രീതിയിൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ അതിലെ വിശ്വാസികൾ പ്രതിഷേധിക്കും. അതിന്റെ തുടക്കമാണ് ഇപ്പോൾ കാണുന്നത്.
അദ്ദേഹം ഒരു ഭദ്രാസനത്തിന്റെ സെക്രട്ടറിയായിരുന്നു. ഭദ്രാസനത്തിന്റെ സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലേക്ക് പോകാൻ കഴിയത്തില്ല. ഇവിടെ പല വൈദികരും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിൽ ഇരിക്കുന്നതിലാണ് പ്രതിഷേധം ഞങ്ങൾക്ക്. ആ പ്രതിഷേധം ഞങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തി പ്രാപിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തും.
ഫാദർ ഷൈജു കുര്യൻ ബി ജെ പിയിലേക്ക് പോകുന്നതല്ല പ്രശ്നം. പക്ഷേ ഇവിടെയുള്ള ഓർത്തഡോക്സ് വിശ്വാസികളെല്ലാം ഒരു ബി ജെ പിക്കാരാണ് എന്ന തരത്തിലേക്ക് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും വലിയ കുഴപ്പമായി ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് അച്ഛനോട് നല്ല നാല് വർത്തമാനം പറയണം എന്ന് കരുതി തന്നെയാണ് സഭാവിശ്വാസികൾ അവിടെ എത്തിയത്. അത് റാന്നിയിലെ ഓർത്തഡോക്സ് സഭ നിലയ്ക്കൽ ഭദ്രാസനത്തിന് മുന്നിൽ പ്രതിഷേധവുമായി വൈദികർ ഉൾപ്പെടെ എത്തിയത് കണ്ടിട്ട് കണ്ടതുകൊണ്ടായിരിക്കാം ഭദ്രാസന കൗൺസിൽ യോഗം തന്നെ മാറ്റിവെച്ചിട്ടാണ് അച്ഛന്മാർ മുങ്ങിയിരിക്കുന്നത്. എന്തായാലും ഓർത്തഡോക്സ് സഭയ്ക്ക് ഇത്ര നാണക്കേടുണ്ടാക്കുന്ന സംഭവം അടുത്തിടെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയേണ്ടി വരും. സഭയിലെ ഉന്നതമായ ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾ ബി ജെ പിയിലേക്ക് പരസ്യമായ അംഗത്വം എടുക്കുമ്പോൾ സത്യത്തിൽ സഭാവിശ്വാസികളെ കൂടി നാണം കെടുത്തുന്ന ഒരു തീരുമാനമായി പോയി അത് തന്നെയാണെന്നാണ് പൊതുവികാരമായി ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ പ്രതിഷേധം കണക്കിലെടുത്ത് ഭദ്രാസാധിപൻ ജോഷുവ മാർ നിക്കോദിമോസ് മെത്രാപ്പൊലീത്ത മുങ്ങിയെന്നാണ് പ്രതിഷേധക്കാർ ആരോപിക്കുന്നത്. ഭദ്രാസാധിപന് പോലും ഈ വിശ്വാസികളെ നേരിടാനുള്ള ഒരു ചങ്കൂറ്റം കാണിച്ചില്ല എന്നത് തന്നെ ഇതിന്റെ ഏറ്റവും വലിയ സൂചനയാണ്. ബി ജെ പിയിലേക്ക് പോകുമ്പോൾ അത്തരത്തിലൊരു തീരുമാനമെടുക്കുമ്പോൾ സഭാവിശ്വാസികളുടെ നിലപാട് എന്താണ്, അവർക്ക് എന്താണ് മുൻതൂക്കം എന്ന കാര്യം ഒന്ന് പരിശോധിക്കാൻ ഭദ്രാസധിപനായിരിക്കുന്ന തിരുമേനിയോ അല്ലെങ്കിൽ ഈ അച്ഛന്മാരോ എടുക്കാത്ത നിലപാടിനെതിരെയാണ് സഭാവിശ്വാസികൾ രംഗത്തെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ഫാദർ ഷൈജു കുര്യനെതിരെ കടുത്ത ആരോപണങ്ങളാണ് കഴിഞ്ഞ ദിവസം അവിടെ പ്രതിഷേധം സംഘടിപ്പിച്ച വിശ്വാസികൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫാദർ ഷൈജു കുര്യനെതിരെ സാമ്പത്തിക ക്രമക്കേട് ഉൾപ്പെടെ നിരവധി ആരോപണങ്ങൾ ഉണ്ടെന്നും മാതൃകാപരമായി ജീവിക്കേണ്ട വ്യക്തി അതിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ വിശ്വാസികൾ പ്രതിഷേധിക്കുമെന്നുമാണ് സഭാ അംഗമായ ഷിബു തോണിക്കടവിൽ പറഞ്ഞത്.
മാത്രമല്ല, ഫാദർ ഷൈജു കുര്യനെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യത്തിൽ അതിനെ പ്രതിരോധിക്കാനാണ് ബി ജെ പിയിൽ ചേർന്നതെന്നും ആരോപണമുണ്ട്. മാത്രമല്ല, ഈ സഭാവിശ്വാസികൾ ഒറ്റണക്കമായി പറയുന്ന ഒരു കാര്യമുണ്ട്. ഓർത്തഡോക്സ് സഭയെ അവഹേളിച്ച ഷൈജു കുര്യനെ ഭദ്രാസന ചുമതലയിൽ നിന്ന് ഉടൻ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് വിശ്വാസികൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സഭാധിപൻ ഇവർ കത്തും നൽകിയിട്ടുണ്ട്. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വിശ്വാസികൾ ഒറ്റക്കെട്ടായി ഇറങ്ങി ഈ അച്ഛനെതിരെ, ഈ ഭദ്രാസന അധിപനെതിരെ തന്നെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്. ഈ ഷൈജു കുര്യനെതിരെ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ നിൽക്കുകയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളൊക്കെ പോലീസ് നടത്തുന്നുണ്ടാവും. അതിനിടയിലാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേർന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ തെറ്റുകളൊക്കെ ചെയ്ത ശേഷം ഏറ്റവും ഒടുവിൽ ബി ജെ പിയുടെ വാഷിംഗ് മെഷീനിൽ കയറി ക്ലീൻ ആകുന്ന അവസ്ഥയിലേക്കായിരിക്കും ഈ അച്ഛനും എത്തിയിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. എന്തായാലും അച്ഛൻ ബി ജെ പിയിൽ ചേർന്നതിനോട് വിശ്വാസികൾക്കൊട്ടും യോജിക്കാൻ കഴിയില്ല. അതൊരു ഭദ്രാസ അധിപന്റെ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്നതായിരുന്നു തന്നെ അദ്ദേഹം ആ സ്ഥാനം തന്നെ രാജിവെക്കണം എന്ന് തന്നെയാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടി പരിഗണിക്കേണ്ടതുണ്ട്. പത്തനംതിട്ട എന്ന് പറയുന്നത് ഇത്തവണയും ബി ജെ പി ലോക്സഭയിലേക്ക് വലിയധികം പ്രതീക്ഷ വെച്ച് കാൽക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ്. അതുകൊണ്ട് ക്രിസ്ത്യൻ വോട്ടുകൾ കൂടുതലുള്ള ഒരു മണ്ഡലം കൂടി ആയതിനാൽ അവിടെ ക്രിസ്ത്യൻ വിഭാഗത്തെ ചേർത്ത് നിർത്താനുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണ് ഈ ഷൈജു അച്ഛനെയും കൂടെ ചാക്കിട്ട് പിടിച്ചുകൊണ്ടുള്ള ഈ ഒരു പ്രവർത്തനം എന്ന് എടുത്തു പറയേണ്ടി വരും. എന്തായാലും ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ക്രിസ്ത്യൻ വിഭാഗത്തെ ചേർത്ത് നിർത്തുന്നു എന്ന് പറയുന്നതിനൊപ്പം തന്നെ കറപുരണ്ട ഈ ഷൈജു അച്ഛനെയും കൂടെ ഞങ്ങൾ ചേർത്ത് നിർത്തിയേക്കാം എന്നൊരു സൂചനയാണ് ബി ജെ പി നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് K SURENDRAN തന്നെ അവിടെ മത്സരിക്കുമെന്ന തരത്തിൽ റിപ്പോർട്ടുണ്ടെങ്കിൽ പോലും കെ സുരേന്ദ്രന് വോട്ട് അനുകൂലമാക്കാൻ ഓർത്തഡോക്സ് സഭയെ ഒറ്റുകൊടുക്കുകയാണ് സത്യത്തിൽ ഈ അച്ഛൻ ചെയ്തത് എന്ന് എന്തായാലും പറയേണ്ടി വരും. മാത്രമല്ല, ഡിസംബർ മുപ്പതിനാണ് എൻ ഡി എയുടെ ജില്ലാ ഘടകം പത്തനംതിട്ടയിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് സ്നേഹ സംഗമത്തിൽ വെച്ചാണ് ഈ ഒരു ഫാദർ ഷൈജു കുര്യന്റെ നേതൃത്വത്തിലുള്ള അൻപതോളം ആളുകൾക്ക് ബി ജെ പി അംഗത്വം നൽകിയത്. കേന്ദ്രമന്ത്രി വി മുരളീധരനിൽ നിന്നാണ് ഈ ബി ജെ പി അംഗത്വം സ്വീകരിച്ചതെന്ന് പറയുമ്പോൾ ഇത് സംസ്ഥാന തലത്തിലല്ല ദേശീയ തലത്തിൽ ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടുള്ള നീക്കം തന്നെയാണ് ബി ജെ പി നടത്തിയത് എന്ന് പറയേണ്ടി വരും. പക്ഷേ ഇതിൽ ഓർത്തഡോക്സ് സഭയ്ക്കും ബി ജെ പിയുടെ KERALA ഘടകത്തിനുമൊക്കെ പിഴച്ചു എന്ന് പറയണം. കാരണം വിശ്വാസികൾക്ക് ബി ജെ പിയോടോ അല്ലെങ്കിൽ മറ്റു പാർട്ടികളോടോ എടുക്കേണ്ട നിലപാട് എന്താണെന്നുള്ള കാര്യം വളരെ വ്യക്തമായി തന്നെ അറിയാം. അവര് ഈ ഷൈജു കുര്യൻ എന്ന് പറയുന്ന അച്ഛന്റെ ഈ ഒരു പ്രവൃത്തിയെ അംഗീകരിക്കാൻ തയ്യാറല്ല. ഓർത്തഡോക്സ് സഭാ നേതൃത്വം വ്യക്തമായ മറുപടി ഇക്കാര്യത്തിൽ പറയണം എന്ന് തന്നെയാണ് വിശ്വാസികളുടെ ആവശ്യം. ആ പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം ഭദ്രാസനത്തിന്റെ ഓഫീസിന് മുന്നിൽ നമ്മൾ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ചേർത്ത് നിർത്തി ലോക്സഭാ ഇലക്ഷനിൽ ചില ഗിമിക്കുകൾ കാണിക്കാം എന്ന് പ്രതീക്ഷിക്കുന്ന ബി ജെ പിക്ക് സത്യത്തിൽ ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഇവിടെ മണിപ്പൂർ വിഷയമടക്കം ഇല്ലെങ്കിൽ ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ നേരിടുന്ന പ്രശ്നങ്ങളടക്കം ചർച്ച ചെയ്യേണ്ട സമയത്താണ് ഈ അച്ഛന്റെ ബി ജെ പിയിലേക്കുള്ള ഒരു പോക്ക് എന്നുകൂടി പറയുമ്പോഴാണ് കാര്യങ്ങൾ എത്രത്തോളം രൂക്ഷകരമായ സാഹചര്യത്തിലൂടെയാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കേണ്ടത്.